അന്താരാഷ്ട്ര ഭൗമദിനം ആചരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് അരനൂറ്റാണ്ട് തികയുന്നു. ഭൂമിയുടെ സംരക്ഷണമാണ് ഭൗമദിനാചരണത്തിന്റെ ലക്ഷ്യം. അമേരിക്കയായിരുന്നു ഈ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചത്.
അവർ പവർ അവർ പ്ലാനറ്റ് എന്നതാണ് ഇത്തവണത്തെ ഭൗമദിനാചരണ സന്ദേശം. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നാം അധിവസിക്കുന്ന ഭൂമിയെ സംരക്ഷിക്കുന്നതിനുള്ള അവബോധം ജനങ്ങളിലെത്തിക്കുന്നതിനാണ് ഭൗമദിനം സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വളരെ ചെറിയ രീതിയിൽ അമേരിക്കയിൽ ആചരിക്കാൻ തുടങ്ങിയ ഭൗമദിനാചരണത്തിൽ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രാജ്യങ്ങളിലായി ഇരുന്നൂറ് ദശലക്ഷത്തോളം പേരാണ് പങ്കാളികളാകുന്നത്. ശുദ്ധവായു, ശുദ്ധജലം, ആരോഗ്യകരമായ പരിസ്ഥിതി എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ആദ്യ ഭൗമദിനാചരണത്തിൽ പങ്കാളികളായത് ഇരുപത് ദശലക്ഷത്തിലധികം അമേരിക്കക്കാരാണ്. വനവത്കരണം, ശുചിത്വ ക്യാമ്പയിനുകൾ, സെമിനാറുകൾ, വെബിനാറുകൾ ഉൾപ്പെടെയുള്ളവ ഭൗമദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ രാജ്യങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, വനനശീകരണം, ജൈവ വൈവിധ്യത്തിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥ ഉൾപ്പെടെ അനേകം വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഭൗമദിനാചരണം ഏറെ പ്രസക്തമാണ്. ഭൗമദിനാചരണം കേവലം ഒരു ആഘോഷമല്ല, മറിച്ച് ഭൂമിയോടുള്ള ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. News desk, Doordarshan.